നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ പേരെടുത്ത് പ്രശംസിച്ച് nss മുഖപത്രമായ സർവീസ് മാസിക. സംവരണ വ്യവസ്ഥയിൽ യാതൊരുവിധ മാറ്റവും വരുത്താതെ മുന്നോക്ക സമുദായത്തിലെ പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്താനുള്ള narendra modi സർക്കാർ തീരുമാനം അഭിമാനവും ചരിത്രപരവും അഭിനന്ദനാർഹവുമാണ്. ഇതാണ് യഥാർത്ഥ നവോത്ഥാനമെന്നും മുഖപത്രം വ്യക്തമാക്കുന്നു. സാമ്പത്തിക സംവരണം യാഥാർത്ഥ്യമായി, ഇതാണ് യഥാർത്ഥ നവോത്ഥാനം. ഈ തലക്കെട്ടോടെയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ മുഖപത്രമായ സർവീസിന്റെ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. നിലവിലുള്ള സംവരണ വ്യവസ്ഥയിൽ യാതൊരു മാറ്റവും കൂടാതെ അവഗണിക്കപ്പെട്ട മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ മേഖലകളിൽ പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയ narendra modi സർക്കാരിന്റെ തീരുമാനം ചരിത്രപരവും അഭിനന്ദനാർഹവുമാണ്. സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ കാലം മുതൽ മാറി മാറി വന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് nss ഉന്നയിച്ച ആവശ്യമാണിത്. വിവിധ പ്രതിഷേധങ്ങളും സമരങ്ങളും ഇതിന്റെ ഭാഗമായി നടത്തി. രണ്ടായിരത്തി ആറിൽ നിയമിച്ച സിൻഹു കമ്മീഷൻ മുൻപാകെ nss വസ്തുനിഷ്ഠമായ വിവരങ്ങൾ തെളിവുകളും നൽകി. എന്നാൽ രണ്ടായിരത്തി പത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും അവർ നിയമിച്ച കമ്മീഷനായിട്ട് പോലും അന്നത്തെ യു പി എ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നും മുഖപ്രസംഗം വിമർശിക്കുന്നു. തുടർന്ന് റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് എൻ ഡി എ സർക്കാരിനെ സമീപിച്ചു. ആ ആവശ്യത്തിനുമേൽ അനുകൂലമായ ഒരു തീരുമാനമാണ് ഇന്ന് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. രാജ്യത്തെ സംവരണ സമ്പ്രദായത്തെക്കുറിച്ച് പഠനം നടത്തി സാമൂഹ്യനീതി എല്ലാ സമുദായങ്ങൾക്കും ഒരുപോലെ ഉറപ്പുവരുത്താനുള്ള നടപടികളായിരുന്നു narendra modi സർക്കാർ സ്വീകരിച്ചതെന്നാണ് ഈ ശക്തമായ തീരുമാനത്തിലൂടെ തെളിയിക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റിയും മറ്റുള്ളവരെ പോലെ കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. News desk Karma News.